സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് സക്സസ് സ്റ്റോറിയിൽ കണ്ണൂർ കോർപ്പറേഷൻ മുൻ ഡെപ്യൂട്ടി മേയറും ദീനുൽ ഇസ്ലാം സഭ ജനറൽ സെക്രട്ടറിയുമായ സി സമീർ എത്തുന്നു.
കൗൺസിലർ എന്ന പദവിയിൽ വരുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി അഞ്ച് മുതലാണ് എൻ്റെ അത് തുടക്കം കുറിക്കുന്നത്. മുനിസിപ്പൽ കൗൺസിലറായി. ആ സമയത്ത് നീർച്ചാൽ ഈസ്റ്റ് വാർഡ് എന്നുള്ളൊരു വാർഡുണ്ട്. ആ വാർഡിൽ നിന്ന് ഏകദേശം ഒരു എഴുന്നൂറോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് മുനിസിപ്പൽ കൗൺസിലറായി രണ്ട് വർഷം ഒരേ വാർഡിൽ നിന്ന് തന്നെയാണ് ജയിച്ചത് ജയിച്ചത് കോർപ്പറേഷനിൽ ഒരു ഒരു ടേം, ഒരു അഞ്ച് വർഷം.
കൗൺസിലറായിട്ട്, കോർപ്പറേഷൻ കൗൺസിലറായിട്ട് ആ മൊത്തം പതിനഞ്ച് വർഷം.
ദീനുൽ ഇസ്ലാം സഭയുടെ തുടക്കം നൂറ്റിയഞ്ച് വർഷം മുൻപ്. അന്നത്തെ ലക്ഷ്യം മയ്യത്ത് പരിപാലനം. ഇരുപത്തിയേഴ് തവണ ഐക്യരാഷ്ട്രസഭയിൽ ഭാരതത്തെ പ്രതിനിധീകരിച്ച ഇ അഹമ്മദ് സാഹിബ് അരനൂറ്റാണ്ടുകാലം നേതൃത്വം കൊടുത്ത പ്രസ്ഥാനം.
അമ്പത്തിരണ്ടിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ദീനുൽ ഇസ്ലാം സഭ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ ഒരു കെട്ടിടം വിലക്ക് വാങ്ങുന്നത്. ഇപ്പോൾ നിലനിൽക്കുന്ന അറക്കൽ രാജവംശത്തിന് കീഴിലുള്ള തോപ്പ് എന്ന് പറയുന്ന വീട് വിലക്ക് വാങ്ങി യത്തീംഖാന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ദീനുൽ ഇസ്ലാം സഭ രണ്ടാമതായി സ്ഥാപിക്കുന്നത്. വിദ്യാഭ്യാസ യു പി സ്കൂളിൻ്റെ ശേഷം സ്ഥാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ യത്തീംഖാന.
അനാഥരുടെയും അഗതികളുടെയും പ്രിയപ്പെട്ട ദീനുൽ ഇസ്ലാം സഭയെ അറിയാൻ, അറബിക് അധ്യാപകനാകാൻ പഠിച്ച് പൊതുപ്രവർത്തകനായി മാറിയ സി സമീറിനെ അറിയാൻ കാണുക സക്സസ് സ്റ്റോറി.